കേട്ടോ.
അതൊന്നും കുഴപ്പമില്ല, അടിച്ചില്ലേ?
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എണീച്ചപ്പോഴേ തലേ ദിവസം അരച്ചുവെച്ച മാവൊക്കെ പൊന്തി വന്നപ്പോൾ ഭയങ്കര ഒരു സന്തോഷം. അപ്പം എന്നാ ആ സന്തോഷത്തിൽ ഇന്നത്തെ വ്ളോഗ് അങ്ങോട്ട് തുടങ്ങിയാലോ. അപ്പോൾ പതിവ് പോലെ തന്നെ ആദ്യം നമ്മൾ ജനൽ തുറന്നിട്ടു, പിന്നെ പതിവ് പോലെ തന്നെ ചായക്കുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. അപ്പം മസാല ദോശയല്ല, നമ്മുടെ സാധാ ഗീ റോസ്റ്റ് ഉണ്ടല്ലോ, അത് ഉണ്ടാക്കിയതൊരു വിറ്റുണ്ട്. അതെന്തായാലും നിങ്ങൾക്ക് വഴിയേ കാണാം. ആദ്യം ഞാൻ അതിക്കുള്ള ചട്നി റെഡിയാക്കട്ടെ. അതിക്ക് കുറച്ച് വെളുത്തുള്ളിയും പിന്നെ ഒരു സവാളയും പിന്നെ കുറച്ച് തക്കാളിയും ഒക്കെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ചട്നീന്റെ റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. ഇതിൽ തേങ്ങ ഒന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ നമ്മൾ ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ഈ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഉഴുന്നാണ് കേട്ടോ ഇട്ടെടുത്ത്. ഉഴുന്നില്ലെങ്കിൽ പരിപ്പ് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഒരു 2 അല്ലി മാത്രമാണ് കേട്ടോ വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി കൂടുതലായാൽ ഒരു രസവും ഉണ്ടാവില്ല. അപ്പം അതിക്ക് പിന്നെ ഒരു സവോളയും പിന്നെ ഒരു 2-3 തക്കാളി കട്ട് ചെയ്തതൊക്കെ ഇട്ടിട്ട് ഒന്ന് വാടി വന്നതിന് ശേഷം ആവശ്യത്തിന് മുളകും പൊടിയും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചവിടെ വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് നമ്മളേ മസാല ദോശ ഉണ്ടാക്കുന്നത് ഈ അഗാരോന്റെ പാത്രമല്ലേ, ഇതിലാണ് കേട്ടോ. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടേനെ, ഇതിൽ ഒന്ന് ദോശ ഉണ്ടാക്കി നോക്കണം, വലിയ പാത്രമായതുകൊണ്ട് ദോശ ഉണ്ടാക്കാൻ പറ്റുമോ ട്രൈ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഒരു ട്രൈ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. പക്ഷേ അത് എങ്ങനെ ഉണ്ട് എന്നുള്ളത് എന്തായാലും കാണാൻ പോണ പൂരം ഞാൻ പറഞ്ഞറിയിക്കണ്ടല്ലോ, നമുക്ക് കണ്ടുതന്നെ അറിയാം. അപ്പം ഞാൻ ഭയങ്കര സന്തോഷത്തിൽ ആദ്യം ഒന്ന് ആ ഓയിലൊക്കെ ഒന്ന് പരത്തി. പിന്നെ നമ്മുടെ ദോശമാവ് ഞാൻ ഒരുപാട് വലിയതാക്കിയിട്ടില്ല കേട്ടോ. ഇതിന്ന് രക്കച്ചക്കയാണല്ലോ, ശരിയാവോ, ശരിയാവാനും ശരിയാവാണ്ടിരിക്കാനും സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞ പോലെ ശരിയാവോന്നറിയാതെ നമ്മൾ വലിയ ദോശ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ചെറിയൊരു ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പക്ഷേങ്കിൽ സംഗതി എന്താന്ന് വെച്ചാൽ ദോശ ചട്ടിയിൽ നിന്ന് കിട്ടണില്ല. ഞാൻ എങ്ങനെ തലകുത്തി മറിഞ്ഞിട്ടും ഇത് തീർന്ന് അങ്ങോട്ട് പോന്നിട്ടില്ല. പറയുമ്പോൾ അങ്ങനെ അധികം അടിയിലൊന്നും പിടിക്കാത്തൊക്കെ പാനൊക്കെ തന്നെയാണ്. എന്നോടിങ്ങനെ ചോദിക്കലില്ലേ, പലരും കമൻസിൽ ചോദിക്കലുണ്ട് ഇതടിയിൽ പിടിക്കോ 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 എന്നുള്ളത്. പക്ഷേ ഇതിൽ ദോശ ഉണ്ടാക്കാൻ പറ്റൂല, ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കാം, അടി പിടിച്ചൂല. പിന്നെ ദോശ അപ്പൊക്കെ പിന്നെ ആ ഉണ്ടാക്കണ ആ ഒരു ചട്ടീന്റെ ആ ഒരു മയത്തിലാണല്ലോ ഉണ്ടാക്കുക. ഇതിപ്പോ ഒരു മയമില്ലാത്ത ചട്ടിയിൽ ആദ്യം കൊണ്ട് കൊണ്ടുപോയി കലക്കി പാർന്നുങ്ങാണ്ട് പിന്നെ കിട്ടിയിട്ടില്ല, കിട്ടാത്തതിനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഏതായാലും ഞാൻ തല കുത്തനെയും തല തിരിച്ചൊക്കെ പിടിച്ച് കുറേ ഞാൻ കുറേ കയ്യിലിട്ട് തൈരിട്ട് കയ്യിലിട്ട് മോരിട്ട് ഇളക്കിയൊക്കെ നോക്കി. പക്ഷേ സംഗതി പറ്റുണ്ടായില്ല. അതിൽ പിന്നെ നമ്മളെന്ത് ചെയ്തു, നമ്മളെ സാധാ അപ്പച്ചട്ടിയില്ലേ അതന്നെ നമ്മൾ വീണ്ടും വെച്ചു. എന്തൊക്കെയാ ഇനി പുതിയ ചട്ടി വന്നപ്പോൾ ഭയങ്കര ഇതൊക്കെ എങ്ങാണ്ട് നമ്മൾ ദോശച്ചട്ടിനെ അങ്ങോട്ട് മറന്നിട്ടൊന്നുമില്ല, ഞാനിങ്ങനെ മാറ്റി വെച്ചതേനി. പക്ഷേങ്കിൽ നമ്മൾ ദോശച്ചട്ടിനെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അതിന്റെ ഇടയിൽ ഞാൻ ചട്നി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഇനി ഏതായാലും നമ്മുടെ അപ്പച്ചട്ടി ചൂടായി വരട്ടെ, അതിൽ തന്നെ നമ്മൾ ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഈ ഉണ്ടാക്കും പോലെ കട്ടി കുറച്ച് പിന്നെ മടക്കി പേപ്പർ പോലെ മടക്കിയെടുത്ത് പപ്പടം പോലെ പടപട പൊട്ടി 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 ഇഷ് പൊട്ടി വരണം എന്നുണ്ടെങ്കിൽ അതിന് ഈ ചട്ടി തന്നെ വേണം. അപ്പം ഞാൻ പിന്നെ ഈ ചട്ടി തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മറ്റേൽ ഞാൻ കണ്ടപ്പോൾ എനിക്കിങ്ങനെ വലിയതായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ള ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ. ഏതായാലും ട്രൈ ചെയ്ത് നോക്കാനുള്ള അഹങ്കാരം അങ്ങോട്ട് മാറിക്കിട്ടി. ഒന്ന് തന്നെ ഫസ്റ്റിൽ തന്നെ പാളിയതുകൊണ്ട് ഏതായാലും ഞാനതവിടെ മാറ്റി അപ്പുറത്ത് വെച്ചിരിക്കണം കേട്ടോ. ചൂടാറിയതിന് ശേഷം എടുക്കാൻ പറ്റുമോ നോക്കി. പക്ഷേ ചൂടാറിയതിന് ശേഷവും ഒരു രക്ഷയുണ്ടായില്ല. പിന്നെ ഞാൻ വെള്ളമൊഴിച്ച് കുതിർത്തി വെച്ച് അപ്പം കിട്ടിയിട്ടോ. അപ്പം ആണ് അങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പം നമ്മൾ ചട്നി ഉണ്ടല്ലോ, ഞാൻ ഒന്ന് കടുകിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. അപ്പം വറ്റൽമുളക് ഇല്ല കേട്ടോ, ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്തിട്ടൊന്ന് കടുക് വറുത്തെടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റി ചട്നി റെഡി ആക്കണം കേട്ടോ. പലരും ഉണ്ടാക്കണത് തന്നെ ഈ കാരണം. പക്ഷേ ആരെങ്കിലും ഒരാൾ ചിലപ്പോൾ റെസിപ്പി ഉൾപ്പെടുത്തുമോ എന്ന് ചോദിച്ചാണെങ്കിൽ ചോദിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഞാൻ ഉൾപ്പെടുത്തിയതാണേ. അപ്പം നമ്മുടെ ചട്നി റെഡി ആയിട്ടോ. അപ്പോൾ ദോശ ഞാൻ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ അപ്പച്ചട്ടിയിൽ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. എനിക്ക് കനം കുറച്ച് ഇതാ ഇതേപോലെ അങ്ങോട്ട് മടക്കി കിട്ടണം. എന്നിട്ട് പിന്നെ ആ ചൂടോടുക്കനെ ഇങ്ങനെ കറുമുറുമായിട്ട് കഴിക്കണമല്ലോ, കഴിക്കണം. ആ ഒരു രീതിയിലാണ് കേട്ടോ എനിക്കിഷ്ടം. അങ്ങനെ നമ്മളെ ദോശ പരിപാടി ഞാൻ അവസാനിപ്പിച്ചിരിക്കണം കേട്ടോ. അങ്ങനെ ആ ചൂടോടുക്കനെ തന്നെ കഴിക്കണം ദോശ, അപ്പോഴുള്ളൂ അതിനൊരു ടേസ്റ്റും ഇതൊക്കെ ഉണ്ടാവൂലേ. അപ്പം ഞാനിതാ നമ്മുടെ ചട്നിയും കൂട്ടി ദോശ കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇങ്ങനത്തെ ഒരു തക്കാളി ചട്നി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. നല്ല അടിപൊളിനി. അപ്പോൾ ഞാനും അതേറ്റ് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ വേറെ രീതിയിൽ ദോശമാവ് ഒഴിച്ചിട്ടൊക്കെ ഉണ്ടാക്കി നോക്കീനി. പക്ഷേ അതിലേറെ ഒന്നും കൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയത് എനിക്ക് ഈ ഒരു രീതിയിലാണ് കേട്ടോ. പിന്നെ ഉഴുന്ന് പരിപ്പ് ചേർക്കുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് എന്നാണ് എന്റെ ഒരു നിഗമനം, എന്റെ ഒരു തോന്നലേക്കാരം കേട്ടോ. ചിലപ്പോൾ അതെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോണ്ടി. അങ്ങനെ എന്തായാലും ചായ കുടിച്ച് കഴിഞ്ഞ പാടന്നെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കണം കേട്ടോ. അപ്പം കുറേ ആയിട്ട് ചെടികളും കാര്യങ്ങളൊന്നും നോക്കലില്ല, വെള്ളമൊന്നും നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, മഴ ഇങ്ങനെ പെയ്യാണല്ലോ. അപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ തിരിഞ്ഞു നോക്കാതെയായിട്ട് ഇതിലൊക്കെ നിറച്ച് കളകളൊക്കെ വന്ന് ആകെ മൂടി കിടക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് കളയാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. ഇന്നാണെങ്കിൽ ഒരു വെയിലും തക്കൊക്കെ കാണുന്ന ഒരു ദിവസമാണ്. അങ്ങനെയുള്ള ദിവസത്തിനാണല്ലോ ഇങ്ങനെയുള്ള പണികളൊക്കെ നടക്കുക. അങ്ങനെ നടന്നപ്പോൾ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ മഷിത്തണ്ടുണ്ടല്ലോ, അപ്പം നമ്മൾ സ്ലേറ്റൊക്കെ മായ്ക്കാൻ വേണ്ടി എടുത്തീനെ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇന്നത്തെ മക്കൾക്ക് അത് വല്ലതും അറിയോ? നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ മൂപ്പരൊക്കെ ഒരു റേഞ്ച് എന്തേനില്ലേ. അപ്പോൾ അത് എല്ലോണം പോയി തെരഞ്ഞ് തപ്പി പിടിച്ച് പറിച്ച് കൊണ്ടുവരേനി നമ്മൾ. പക്ഷെ ഇപ്പത്തെ മക്കൾക്ക് അതൊന്നും അറിയില്ല. അങ്ങനെ സമയം 8 മണിയൊക്കെ ആവാനായിക്കണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ വീണ്ടും കിച്ചണിൽ തന്നെ കയറിക്കണ്. കുട്ടികൾക്ക് സ്കൂളിലേക്കുള്ളതൊക്കെ റെഡിയാക്കണം എന്നൊക്കെ വിചാരിച്ച് കയറിയതാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചിരുന്നത് ഇന്നലെ വൈകുന്നേരത്തെ ഇങ്ങനെ പ്ലാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ പുറത്ത് പോവാണ്ടെന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അപ്പം അതിന് പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടേനി. പക്ഷേ ഞാൻ രാവിലെ എണീച്ചപ്പോൾ ആ കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ടേനി. അത് ഓർമ്മയില്ലാതെയാണ് ആ പുല്ല് പറിച്ചാനൊക്കെ പോയിട്ടുണ്ടേനി കേട്ടോ. ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, ചട്ടപ്പടേന്ന് പണികൾ തീർക്കണം. പിന്നെ ഇന്നലെ നമ്മൾ വെളിച്ചെണ്ണ കുപ്പി ഓയിലും കുപ്പിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. അതാണിപ്പോൾ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒരു റഹ്മത്തും ബർക്കത്തൊക്കെ കാണുന്നത്. അപ്പം ഇനിയിപ്പോ നോക്കി നിന്നിട്ട് കാര്യമില്ല, വേഗം പണികൾ തീർക്കുക. ഈ വീഡിയോ ഒക്കെ ഞാനതൊന്നും ഓർമ്മയില്ലാതെയാണ് കേട്ടോ പോയി എടുക്കണത്. അതുകൊണ്ടാണ് രാവിലെ അത്രയും റിലാക്സ് ആയിട്ടൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ എനിക്ക് തോന്നിയത് ഈ ഇന്നിപ്പോൾ ഇങ്ങനെ പോകണല്ലോ എന്നുള്ളത്. അങ്ങനെ പോകാനുള്ള ദിവസങ്ങളിൽ രാവിലെ കുറച്ചുകൂടി ഒന്ന് നേരത്തെ ഒരുങ്ങിയെങ്കിലല്ലേ നമ്മൾ കാര്യങ്ങളൊക്കെ റെഡി ആവുള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ ഒന്നും വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ ചടപടേന്ന് വേഗം അലക്കലും പണികളൊക്കെ തീർത്തിട്ട് ഒരു ഓട്ടയിനെ. പിന്നെ ഒരു 2-3 മണി വരെ ഞങ്ങൾക്ക് ഫുള്ള് ബിസി ആയിനി കേട്ടോ. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചെങ്കിൽ മക്കൾക്ക് രണ്ടാൾക്കും ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കണം. അവർക്ക് യൂണിഫോമൊക്കെ ഇപ്പം യൂണിഫോമിന്റെ പൈസ അക്കൗണ്ടിലേക്കാണ് കയറുക, ഗവൺമെൻറ് സ്കൂളായതുകൊണ്ട്. അപ്പം ഓൽക്ക് എന്താ പറയുക, പ്രൈവറ്റ് ബാങ്കിൽ അക്കൗണ്ടൊന്നും പറ്റൂല. അപ്പോൾ നീയക്കുട്ടിക്ക് ജോയിൻ്റ് അക്കൗണ്ട് ഉണ്ടാക്കണം, അജുവിന് സിംഗിൾ അക്കൗണ്ടാണ് ഉണ്ടാക്കേണ്ടത്. ഓന് 11 വയസ്സായതുകൊണ്ട് അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ ഒരാളത് ബാങ്കിലാണ് ഉണ്ടാക്കുക, ഒരാളത് അക്ഷയയിലാണ് ഉണ്ടാക്കുക. അങ്ങനെ രണ്ടിടത്തേക്കും മണ്ടി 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 സമയം 2 മണിയായി. ഇനി ഇതൊക്കെ ഒന്ന് കഴിഞ്ഞ് കിട്ടിയപ്പോൾ കേട്ടോ. അപ്പോൾ ഭയങ്കര വിശപ്പുണ്ട്. ഇനി പറയുമ്പോൾ ഞാൻ ചോറും കൂട്ടാനൊക്കെ പെരയിൽ ഉണ്ടാക്കി വെച്ചങ്ങാണ്ടാണ് കേട്ടോ ഈ പോന്നിക്കണത്. അതിൽ ഞാൻ കുഞ്ഞുട്ടിനോട് പറഞ്ഞു, പടച്ചോനെ ചോറും കൂട്ടാനൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിക്കണ്, എന്നിട്ടാണല്ലോ ഇവിടെ വന്നിട്ട് ചോറും ഞങ്ങൾ മന്തി അൽഫാമൊക്കെ വാങ്ങി തിന്നണത് എന്നൊക്കെ ഇങ്ങനെ പറയേനി കേട്ടോ. അപ്പൊ ഞാൻ ഫുഡ് കഴിക്കണ്ട, വീട്ടിൽ പോയിട്ട് കഴിക്കാന്ന് പറഞ്ഞാൽ നിൽക്കേനെ. പക്ഷെ ഞങ്ങളതാണെങ്കിൽ ഞങ്ങൾ വന്ന കാര്യങ്ങൾ തീരുമാനമായിട്ടുമില്ല, ഇനിയും ബാക്കി കുറച്ചും കൂടി ചെയ്യാണ്ട്. അപ്പോഴത്തേനൊക്കെ മക്കള് വിശന്ന് ആകെ പൊരിയൽ തുടങ്ങുകയും ചെയ്തിരിക്കണേ. അപ്പൊ പിന്നെ കുഞ്ഞുട്ടി പറഞ്ഞു, പൊന്നാര പമ്പർന്നോളെ എന്റെ ചോറ് വൈകുന്നേരത്ത് ഞാൻ തിന്ന് തീർത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. കാരണം ചോറ് അതും ബാക്കിയാവൂലേ എന്നുള്ള ഇങ്ങനെ ഒരു ബേജാറാണല്ലോ ഞമ്മക്ക് വീട്ടിൽ ചോറ് വെച്ചിച്ച് കണ്ട് അങ്ങനെ പോരുമ്പോ. അപ്പൊ എന്തായാലും ഞങ്ങൾ വന്ന സ്ഥിതിക്ക് മന്തിയും അൽഫാമും ഒക്കെ തിന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല വിശന്നും ചെയ്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പൊ അതൊക്കെ കഴിച്ച് പിന്നെയും കുറച്ച് സമയത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ഇനി ഫുള്ളായിട്ട് തീർന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ കുറേ എന്തിനേലും ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ടാ പിന്നെ അങ്ങനെയാണല്ലോ. ബാങ്കിൽ നിയമോളത് ശരിയാക്ക ബാങ്കിലാണ്, ഓളത് ഇന്ന അക്കൗണ്ടിന്റെ കൂടെ ജോയിന്റ് അക്കൗണ്ടായിട്ട് അങ്ങനെ. പക്ഷെ അജുവിന്റെത് അക്ഷയയിലും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ മണ്ടി പാഞ്ഞ് കുറേ ദിവസമായിട്ടോ അക്കൗണ്ട് ഉണ്ടാക്കാൻ പറയൽ തുടങ്ങിയിട്ടും. പക്ഷെ ഞാൻ ഈ മഴയും ഒക്കെ ആയതുകൊണ്ട് പിന്നെ കുഞ്ഞുട്ടി വാണേനും ഇങ്ങനത്തെ ഒക്കെ പരിപാടികൾക്കാവുമ്പോൾ, കാരണം കുട്ടിനെയും കൊണ്ടൊക്കെ അല്ലേ. അങ്ങനെ എന്തായാലും ഞങ്ങളതൊക്കെ ശരിയാക്കി വന്ന് മന്തി തിന്ന് വന്ന് കുന്തം വീങ്ങിയ മാതിരി ഒറ്റ കടത്തേനി കേട്ടോ. പിന്നെ ഒന്നിനും വയ്ക്കാത്തൊരു മന്ദപ്പേനി. അങ്ങനെ ഒരുറക്കമൊക്കെ കഴിഞ്ഞ് 4 മണിയായപ്പോൾ എണീച്ചതാണേ. അപ്പം ഇനി ഒരു ചായയുടെയൊക്കെ അങ്ങോട്ട് പാസ്സാക്കണം. അപ്പം ഞാനിവിടെ ചായ ഉണ്ടാക്കി കൊണ്ട് നിൽക്കണം കേട്ടോ. ആ ചായയുടെയും കൂടി കഴിഞ്ഞപ്പോഴാണ് ഒന്ന് എന്താ പറയുക, ഒന്നിങ്ങോട്ട് തെളിഞ്ഞത്. എനിക്കാണെങ്കിൽ നമുക്ക് എപ്പോഴും ഇങ്ങനെ പുറത്ത് പോയൊരു ശീലമില്ലാത്തതുകൊണ്ട് എപ്പോഴെങ്കിലൊക്കെ അല്ലേ പുറത്തിറങ്ങുള്ളൂ. അപ്പൊ പിന്നെ ആണ് പുറത്തിറങ്ങിയാൽ പിന്നെ ആകെ ക്ഷീണം, കൊയക്ക്, തലവേദന, ഇല്ലാത്ത വെജായി ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞാനും സെനുമോനും ഇവിടെ കുട്ടികളൊക്കെ കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്ന് ഇവിടെ വന്ന് സെനുമോൻ ഓരോ കൂടെ നല്ല കളിയാണ് കേട്ടോ. ഓല് മണ്ണും ഒക്കെ കൊണ്ട് ക്ലേ ആണെന്നൊക്കെ പറഞ്ഞിട്ട് മണ്ണൊക്കെ ഉരുട്ടിങ്ങാണ്ടൊക്കെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അന്നത്തെ ദിവസം ഞാൻ അത്രയ്ക്ക് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ ദൊഡ്ഡലിമെന്നാണ് പിന്നീട് നമ്മൾ ബാക്കി വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. ഇന്നലെ ദോശയാവുമ്പോൾ പിന്നെ ഇന്ന് ഇഡ്ഡലി ആവണം, അങ്ങനെയാണല്ലോ നമ്മളൊരു സിസ്റ്റം. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും ചട്നിയും തേങ്ങാ ചട്നിയും ഒക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ നമ്മുടെ സെനക്കൂട്ടനുണ്ടല്ലോ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ കണ്ടുപിടിച്ചിക്കണേ. ഇതിപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ചവിട്ടി തുറന്ന് ഇതൊക്കെ ഇങ്ങനെ ഓരോന്ന് സാധനങ്ങളൊക്കെ ഇടുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കയ്യിൽ എന്തൊക്കെ കിട്ടണോ അതൊക്കെ ഇത് തുറന്നിട്ട് ഇതിൽ കൊണ്ടുവന്നിടണം കേട്ടോ. അപ്പൊ എന്തേലും സാധനം കാണാനില്ലെങ്കിൽ ഇതിൽ വന്ന് തപ്പേണ്ട അവസ്ഥയാണ്.
അപ്പം കുറേ പാത്രങ്ങളൊക്കെ കഴുകാണ്ട് ഇനി ചായകുടിയൊക്കെ കഴിഞ്ഞപ്പോൾ അപ്പം ഇനിയിപ്പോൾ ചായ പാത്രങ്ങളൊക്കെ കഴുകട്ടെ. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ മുളക് പൊടി കാലിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മുളക് പൊടീന്റെ കുപ്പിയൊക്കെ ഒന്ന് കഴുകി വൃത്തി. ഞാനിവിടെ പാത്രം മോറാൻ നിന്ന ആ ഒരു സമയത്തും ഇതാക്കണ ഇതിന്റെ അടിയിൽ കൂടെ ഇപ്പോൾ ഒരാൾ വരും കേട്ടോ. ഇതെന്ത് മാങ്ങ കൊടുത്തിട്ടുണ്ടേനെ. അപ്പം അത് കഴിച്ചുകൊണ്ടിരിക്കണം. അതിന്റെ തൊലി കൊണ്ടുവന്നിടാൻ വരികയാണ് കേട്ടോ. ചിലതൊക്കെ നല്ല കുട്ടിയായിട്ട് അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ ചിലതൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനവും അതിന്റെ ഉള്ളിൽ കൊണ്ടിടുവേ, ഒക്കെ വേസ്റ്റ് ആണെന്ന് വിചാരിച്ചിട്ട് അതിന്റെ ഉള്ളിൽ കൊണ്ടിടും. പിന്നെ ഞാനിത് കൊണ്ടുപോയി കളയുന്ന സമയത്ത് ഒന്ന് ചിക്കി ചകഞ്ഞ തപ്പലാണ് കേട്ടോ. കാരണം കാര്യമുള്ള വല്ല സാധനം അതിൽ പെട്ടിക്കണോന്ന് അറിയണല്ലോ. അങ്ങനെ നമ്മളെന്തൊക്കെ ചെയ്യണോ അതൊക്കെ അനുകരിച്ചിട്ട് പണി തന്നെയാണ്. നമ്മൾ വേസ്റ്റാണ് അതിലിടുന്നത്, പക്ഷേ ഓനക്കതറിയില്ലല്ലോ. ഓന് കണ്ട് കണ്ടതൊക്കെ അവിടെ ചവിട്ടുന്നു, തുറക്കുന്നു, അതിൽ കൊണ്ടുപോയി ഇടുന്നു. അതിന്റെ ഇടയ്ക്ക് ദാ ഇവിടെ പാത്രം കഴുകാൻ കൊണ്ടുവന്ന് വെച്ചിരുന്നു ഓരോന്ന് ഓരോന്ന് പോണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മീൻ വണ്ടിക്കാരൻ വന്നപ്പോൾ മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് വരഞ്ഞ് മസാലയൊക്കെ പറ്റിയെടുക്കട്ടെ. അപ്പോൾ സ്പീഡാക്കിയിട്ട് ചെയ്യണമെന്താ വെച്ചാൽ സിനിമോന് ഭയങ്കര അലമ്പാക്കുന്നുണ്ട് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നിട്ട്. അപ്പോൾ പിന്നെ വേഗം പണികളൊക്കെ ഒന്ന് തീർത്തു. അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്ര ഉള്ളൂ ഇനി കേട്ടോ. 2 ദിവസത്തെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്ത ക്ലിപ്പുകളൊക്കെ ഒരുമിച്ച് ഒരു വീഡിയോ ആക്കിയതേനി. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങളെ അഭിപ്രായം അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് തരാം. കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നീയക്കുട്ടി ഉണ്ടല്ലോ, ഞാൻ അവിടെ വെച്ച് നിർത്താൻ വേണ്ടി നിൽക്കേനെ. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നീയക്കുട്ടി പാത്രം കഴുകാണ്ട് അപ്പം ഞാൻ വീണ്ടും ക്യാമറ എടുത്തുകാണ്ട് ആ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എന്റെ കുട്ടി ഇടയ്ക്ക് ഇങ്ങനെ എന്നെ സഹായിച്ചിട്ടൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ നമ്മൾ എടുക്കണില്ലേറെ പകുതി ലേറെ സോപ്പും വേണം, പിന്നെ വെള്ളം രണ്ടിരട്ടി വേണം. അതാണ്.
ജസ്റ്റ് ഒലുമ്പിയാൽ മതി. നമ്മളെ ചായ കുടിച്ച് ചായ ഒഴിച്ച കപ്പല്ലേ.
എന്നാലും ഒരു നീറ്റ് വേണ്ടേ? ആ രണ്ട് ഗ്ലാസ് എടുക്കേ.
ഇതില് പകുതിയിലേറെ ഉണ്ടല്ലോ. നല്ലോണം നെക്കി പീച്ചി കളഞ്ഞോ ലിക്വിഡൊക്കെ?
ഇത്രല്ലേ ഇനി? നിങ്ങൾ ഒഴിച്ച അത്ര തന്നെ ഉള്ളൂ.
അവിടെ വെച്ചളം വെച്ച് ഒലുമ്പിക്കോളാ. എത്തായിട്ട് സ്റ്റൂളുമ്മലൊക്കെ കേറി നിന്നിട്ടാണ് എന്റെ കുട്ടീന്റെ സഹായ സഹകരണം. വെള്ളം കളയേ ഇതൊക്കെ പാട്ടി. ഇതീത്തെ വെള്ളം എന്തിനാ? വെള്ളം വേണ്ടേ?
ആ ഗുഡ് ഗേളായല്ലോ, ശരിക്കും കഴുകിയണല്ലോ എന്റെ കുട്ടിയാണ്. ഞാൻ എടുത്തച്ചോളാ, ഞാൻ എടുത്തച്ചോളാ.
അപ്പം ശരി കേട്ടോ. അസ്സലാമു അലൈക്കും. Bye bye.